കേരളത്തിൽ കൃഷി ചെയ്യുന്ന പപ്പായ എന്ന സസ്യത്തിന്റെ പോഷകഗുണങ്ങളും പാർശ്വഫലങ്ങളുമാണ് പരിചയപ്പെടുത്തുന്നത്. 100 ഗ്രാം പപ്പായയിൽ അടങ്ങിയ പോഷകങ്ങൾ: അന്നജം 9.81 മില്ലിഗ്രാം, പഞ്ചസാര 5.90 ഗ്രാം, ഭക്ഷ്യനാരുകൾ 1.8 ഗ്രാം, കൊഴുപ്പ് 0.14 ഗ്രാം, പ്രോട്ടീൻ 0.6 ഗ്രാം, ജീവകം എ 55 UG, carotene 276 UG, thiamine അതായത് ജീവകം B1 0.04 milligram, riboflavin അതായത് ജീവകം B2 0.05 milligram, niacin ജീവകം B3 0.338 milligram, ജീവകം B6 0.1 milligram, ജീവകം C 61.8 milligram, calcium 24 milligram, ഇരുമ്പ് 0.10 മില്ലിഗ്രാം, മഗ്നീഷ്യം 10 മില്ലിഗ്രാം, ഫോസ്ഫറസ് 5 മില്ലിഗ്രാം, potassium 257 milligram, sodium 3 milligram എന്നിവയാണ്. Antiseptic, anti microbial, anti parasitic, anti inflammatory, anti hypertensive, anti diabetic തുടങ്ങിയ ഗുണങ്ങളുണ്ട്. പാർശ്വഫലങ്ങൾ: കൂടിയ അളവിൽ വയറുവേദന, വയറിളക്കം, മലബന്ധം, ചിലരിൽ അലർജി, ചൊറിച്ചിലും വീക്കവും, ശ്വാസതടസ്സം, മൂക്കൊലിപ്പ്, ചർമ്മ പ്രകോപനം എന്നിവയുണ്ടാകാം. പച്ചപ്പപ്പായ ചിലരിൽ കടുത്ത പ്രകോപിപ്പിക്കൽ, അലർജി പ്രതിപ്രവർത്തനങ്ങൾക്കും കാരണമാകും. ഗർഭിണികൾ പച്ചപ്പപ്പായ ഉപയോഗിക്കുന്നത് ഗർഭമലസലിനോ വൈകല്യങ്ങൾക്കോ കാരണമാകാം. മൃഗങ്ങളിൽ ദഹനനാളത്തിന്റെ അസ്വസ്ഥത, വയറിളക്കം, ഗർഭാലസൽ, ബീജനാശം എന്നിവയുണ്ടാകാം. നായ്ക്കൾ, എലികൾ, മുയലുകൾ, കുരങ്ങുകൾ എന്നിവയ്ക്ക് ഇത്തരം പാർശ്വഫലങ്ങൾ ഉണ്ടായതായി രേഖപ്പെടുത്തിയിരിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് മുന്നോട്ടുള്ള വീഡിയോകൾ ചെയ്യാൻ പ്രചോദനമാവുന്നത്. വീഡിയോ കണ്ടതിന് നന്ദി.